സുജയുടെ വസ്ത്രരീതി എല്ലാവർക്കും ഇഷ്ടമെന്ന് ഫോർ you എന്ന് പറയുന്ന ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെ ആ കമന്റ് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് നേരെ പോകാം. നമ്മുടെ പത്രങ്ങൾ വന്നിട്ടുണ്ട്, പത്രമൊക്കെ വന്നിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പത്രവാർത്തകളിൽ നിന്നാണ് നമ്മൾ എന്നും തുടങ്ങുന്നത്. ഇന്നത്തെ പത്രങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജുവിൻ്റെ കാര്യം പത്രത്തിൽ ഫ്രണ്ട് പേജിൽ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഞാനൊന്ന് ഓടിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നത്. ഓ സഞ്ജു മനോരമയിലുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ തന്നെ തുടങ്ങാം. തലക്കെട്ടാണ് ഞാൻ വായിച്ചത്. ഓ സഞ്ജു എന്ന തലക്കെട്ടോട് കൂടിയാണ് സൺഡേ മനോരമ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. സഞ്ജുവിന്റെ പടമുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസൺ ഇല്ല എന്ന വാർത്തയാണ് പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നത്. ടീമിലേക്കുള്ള വഴിയടച്ചത് KCAയുമായുള്ള ഭിന്നത, കഴിഞ്ഞ ദിവസമുണ്ടായ തർക്കങ്ങൾ, അതിന്മേലുള്ള പ്രതികരണങ്ങൾ, അതും അതായത് ജയേഷ് ജോർജിന്റെയും ശശി തരൂർ MP-യുടെയും പ്രതികരണങ്ങളടക്കം വിശദമായി തന്നെ നൽകിയിരിക്കുകയാണ്. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിലും 2020-യിലും ഇന്ത്യക്കായി ഏറ്റവും ഒടുവിൽ സെഞ്ചുറി നേടിയ താരമായിട്ടും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ നിന്ന് സഞ്ജു സാംസൺ പുറത്ത്. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായ ഋഷഭ് പന്തിനെയും KL രാഹുലിനെയും ടീമിൽ ഉൾപ്പെടുത്തിയ സെലക്ടർമാർ മികച്ച ഫോമിൽ കളിക്കുന്ന സഞ്ജുവിനെ തഴഞ്ഞതോടെ ടീം തെരഞ്ഞെടുപ്പിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രതിഷേധം നിറഞ്ഞു. ഇംഗ്ലണ്ടിനെതിരെ 22-ാം തീയതി ആരംഭിക്കുന്ന 2020 പരമ്പരയ്ക്കുള്ള ടീമിൽ സഞ്ജു നേരത്തെ ഇടം പിടിച്ചതാണ്. സഞ്ജു ഇന്ത്യൻ ടീമിൽ ഇടം നേടുമെന്നായിരുന്നു പ്രതീക്ഷ എന്ന് ജയേഷ് ജോർജ് പ്രതികരിക്കുന്നുണ്ട്. കാരണം പറയാതെ ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്നതുകൊണ്ടാണ് ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത്. കർശന അച്ചടക്കം ഉറപ്പാക്കണമെന്നാണ് BCCI നിർദ്ദേശം. എന്നിട്ടും സഞ്ജുവിനെതിരെ KCA നടപടിയെടുത്തില്ല എന്ന വിശദീകരണം ജയേഷ് നൽകുന്നുണ്ട്. എന്നാൽ ശശി തരൂർ MP പറയുന്നു, KCA ഭാരവാഹികളുടെ ഈഗോ സഞ്ജു സാംസണിന്റെ കരിയർ തകർക്കുകയാണ്. സഞ്ജുവിനെ ഒഴിവാക്കിയതിൽ അവർക്ക് വിഷമമില്ലേ? കേരളത്തിന്റെ ക്വാർട്ടർ ഫൈനൽ സാധ്യതയല്ലേ തകർത്തത് എന്നും കൂടി ചോദിക്കുന്നുണ്ട് ശശി തരൂർ MP. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഷാരോൺ വധമാണ്. ഷാരോൺ വധത്തിൽ ഇന്നലെ ശിക്ഷാവിധി പ്രഖ്യാപിക്കുമെന്ന് നമ്മൾ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പക്ഷേ വാദമുഖങ്ങൾ പൂർത്തിയാവുക മാത്രമാണ് ഉണ്ടായത്. കഷായത്തിൽ കീടനാശിനി കലർത്തി കാമുകൻ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ കേസ്, അത് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിച്ച് ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. താൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് ഇംഗ്ലീഷിൽ, സോ അതുകൊണ്ട് നമുക്ക് കൂടുതൽ പഠിക്കണം എന്നൊക്കെ തൻ്റെ പഠന റിപ്പോർട്ട് പ്രോഗ്രസ് എങ്ങനെയാണ് എന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഗ്രീഷ്മയുടെ വാദം. അതൊക്കെ കണക്കാക്കിക്കൊണ്ട് എന്തായിരിക്കും കോടതി പ്രഖ്യാപിക്കാൻ പോകുന്ന വിധി എന്നതാണ് അറിയേണ്ടത്. Neyyattinkara additional sessions judge AM Basheer നാളെ ഇക്കാര്യത്തിൽ വിധി പറയും. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ആർജിക്കർ കേസിലെ വിധിയായിരുന്നു. ഇന്നലെ കോടതിയിലേക്കാണ് നമ്മൾ കൂടുതലും ഉറ്റുനോക്കിയതല്ലേ, രാവിലെ തന്നെ നമ്മളത് പറഞ്ഞു പോയിരുന്നു. ആർജിക്കർ കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നു. 162-ാമത്തെ ദിവസം വിധി പ്രസ്താവിച്ചിരിക്കുകയാണ്. അതിലും ശിക്ഷാവിധി നാളെ അറിയാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഷാരോൺ കേസിലും ആർജിക്കർ ബലാത്സംഗ കൊലയിലും രണ്ട് പ്രതികൾക്കുമുള്ള ശിക്ഷ എന്താണ് എന്നത് നമുക്ക് നാളെ അറിയാം. കൊല്ലപ്പെട്ട ഡോക്ടറുടെ അമ്മ പറഞ്ഞൊരു വാചകമുണ്ട്, പിടിയിലാകാനുള്ള മറ്റുള്ളവരെ കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതുവരെ പോരാട്ടം തുടരും. അതായത് സഞ്ജയ് റോയ് മാത്രമാണ് ഇതിൽ ഉൾപ്പെട്ടത് എന്ന് ആ പെൺകുട്ടിയുടെ അമ്മ കരുതുന്നില്ല എന്ന് ചുരുക്കം. ഇന്നലെ കണ്ട നാടകീയമായി ഡ്രമാറ്റിക് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാർത്ത, അത് നടന്നത് കൂത്താട്ടുകുളത്താട്ടോ. CPIM വനിതാ കൗൺസിലറെ പാർട്ടിക്കാർ തന്നെ തട്ടിക്കൊണ്ടുപോയി എന്നതായിരുന്നു വന്ന വാർത്ത. അതിൽ സംഭവിച്ചത് എന്താണ്? അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടതാണോ, മാറി നിന്നതാണോ? അങ്ങനെ പല പല ചോദ്യങ്ങൾ വന്നു. അവിശ്വാസ വോട്ടെടുപ്പിൽ കൂറുമാറുമെന്ന് സംശയം വന്നതോടുകൂടിയാണ് ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൂത്താട്ടുകുളം നഗരസഭാ അംഗത്തെ കൊണ്ടുപോയി നിർത്തിയത്. അതിൽ ഏരിയ സെക്രട്ടറിയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നു. പോലീസ് സ്റ്റേഷന് മുന്നിൽ, അതായത് പോലീസുകാരുമായൊക്കെ ഉണ്ടായ സംഘർഷം, വാഗ്വാദം, അതിൻ്റെ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഒപ്പം കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ മാറ്റുന്നു. അതായത് ആർക്കൊപ്പമാണ് കലാരാജു എന്നുള്ളത് ഇതിനകം തന്നെ വ്യക്തമായി. ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് അവിടെ നിന്ന് കലാരാജുവിനെ മാറ്റിയത് എന്നതും വ്യക്തമാണ്. സാരി വലിച്ചു കീറി എന്നെ കാറിലേക്ക് എറിഞ്ഞു എന്നതാണ് കലാരാജുവിന്റെ പ്രതികരണം. ഇതിന്മേൽ ഇനി ഉണ്ടാകാൻ പോകുന്ന നടപടി എന്താണ് എന്നതറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ട കാഴ്ച ഉമാ തോമസിൻ്റെതാണ്. ഇന്നലെയല്ല, മിനിഞ്ഞാന്നാണ് നടന്നു തുടങ്ങുന്ന ആ ഒരു ദൃശ്യം ഓർമ്മയില്ലേ? അത് മനോരമയുടെ മൂന്നാം പേജിൽ, പ്രാദേശിക പേജിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഉമാ തോമസ് MLA മക്കളായ ഡോക്ടർ വിഷ്ണുവിനും വിവേകിനുമൊപ്പം ആശുപത്രിയിൽ ഇരിക്കുന്ന രണ്ടുപേരുടെയും കൈ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഉമാ തോമസിൻ്റെ എത്ര മനോഹരമായ ചിത്രമാണ്. ഉമചേച്ചിയുടെ ഒരു കണ്ണെന്താ അടഞ്ഞിരിക്കുന്നത്? ആ കണ്ണിൻ്റെ കഥയാണ് സ്റ്റേഡിയത്തിലെ വീഴ്ച സംബന്ധിച്ച് ആദ്യമായിട്ട് മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്ന വേളയിലൊക്കെ ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചതാണ്. വലത്തെ കൺപോളയിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്തത് ഭേദമാകാനുള്ളത് കൊണ്ടാണ് കണ്ണ് ഭാഗികമായി മാത്രം തുറക്കാൻ കഴിയുന്നത്. കണ്ണിന്റെ ചലനങ്ങൾ സുഗമമാക്കാനുള്ള ഫിസിയോയും ചെയ്യുന്നുണ്ട്. ഇത് പൂർത്തിയാകുന്നതോടെ കണ്ണ് പൂർണ്ണമായി തുറക്കാൻ കഴിയുമെന്ന് ഉമാ തോമസ് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടെൻഷനും മാറി ആ മക്കളുടെ മുഖത്തൊക്കെ ഒരു പുഞ്ചിരി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്കൊരു ചെറിയ വേദന വന്നാൽ പോലും അത് അച്ഛൻ എങ്ങനെയായിരുന്നു, PT-ക്ക് വലിയ ടെൻഷനാണ് എന്നത് മക്കൾക്കും അറിയാം. അപ്പോൾ അത് മക്കളും ആ രീതിയിൽ തന്നെ അമ്മയെ നോക്കുന്നു. ആ അമ്മയും മക്കളും തമ്മിലുള്ള സന്തോഷകരമായ ഒരു ചിത്രം മനോരമയുടെ മൂന്നാം പേജിൽ ഉണ്ട്. നമുക്ക് ഇനി മനോരമയുടെ സ്പോർട്സ് പേജ് കൂടി നോക്കാം. ഓരോ പത്രമായിട്ട് നമുക്ക് തീർത്ത് തീർത്ത് പോകാം. സ്പോർട്സ് പേജിലേക്ക് വന്നാൽ ഇതാണ് ടീം, ഇന്ത്യൻ ടീമിന്റെ പ്രഖ്യാപനം. അതൊരു ഗംഭീരമായിട്ട് അവർ അലൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ രോഹിത് ശർമ്മ നയിക്കും. വൈസ് ക്യാപ്റ്റനായി ശുഭ്മൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ ആദ്യമായി ഏകദിന ടീമിൽ. ആരൊക്കെയാണ് ടീമിലുള്ളത്? അതിൽ ചിത്രങ്ങൾ കൃത്യമായി അലൈൻ ചെയ്തുകൊണ്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് അവർ പരീക്ഷിച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ വിഷമം എന്തുകൊണ്ട് സഞ്ജു ഇല്ല എന്നതാണ്. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant തുടങ്ങി എല്ലാവരും ഉൾപ്പെട്ടിരിക്കുന്നു. വിജയ് ഹസാരെയിലെ സൂപ്പർ ഫോം, കരുൺ നായരെ തുണച്ചില്ല, വിക്കറ്റ് വേട്ടയിൽ ഒന്നാമനായിട്ട് മുഹമ്മദ് സിറാജിന് തിരിച്ചടി തുടങ്ങിയ സൈഡ് സ്റ്റോറീസും മനോരമ വിശദമായി തന്നെ നൽകിയിട്ടുണ്ട്. നമുക്ക് മാതൃഭൂമിയിലേക്ക് കൂടി പെട്ടെന്നൊന്ന് പോകാം. മനോരമ പത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്തകൾ, കുറേ വാർത്തയുണ്ട്, എല്ലാം വായിച്ചു പോയാൽ ബാക്കി പത്രങ്ങളോടൊരു അനീതിയാവില്ലേ. നമുക്ക് മാതൃഭൂമിയിലേക്ക് പോകാം. മാതൃഭൂമിയിൽ പ്രധാന വാർത്തയായി ഗ്രീഷ്മ വധക്കേസ്, അതിൽ നാളെ വിധിക്കും ശിക്ഷ, അതിനാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ശിക്ഷയിളവ് വേണമെന്ന് ഗ്രീഷ്മ, പൈശാചിക സ്വഭാവമാണ് ഗ്രീഷ്മയ്ക്കെന്ന് പ്രോസിക്യൂഷൻ. തിരുവനന്തപുരത്ത് സുഹൃത്തിനെ കഷായത്തിൽ വിഷം കലർത്തി കൊന്നു എന്നതാണ് കേസ്. അതിൽ ഗ്രീഷ്മയ്ക്കുള്ള ശിക്ഷ എന്താണെന്നറിയാൻ എല്ലാവരും കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്ത് ആർജിക്കർ കേസ്, ഈ രണ്ട് കേസിലും ശിക്ഷാവിധി നാളെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ശിക്ഷാവിധിക്കായി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ബ്രൂവറിയാണ്. ബ്രൂവറി വിവാദം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ മദ്യ കമ്പനിക്ക് സർക്കാരിന്റെ വെള്ളമുറപ്പ്, അതാണ് തലക്കെട്ട്. മലമ്പുഴയുടെ ശേഷി എത്രയാണ്, പാലക്കാട് നഗരത്തിന് കുടിവെള്ളത്തിന് വേണ്ടത് എത്രയാണ്, കമ്പനിക്ക് വേണ്ടത് എത്രയാണ്, ആ കണക്കുകളെല്ലാം വെച്ചുകൊണ്ട് ജനകീയ സമരത്തെ തുടർന്ന് കോളക്കമ്പനി പൂട്ടിയ പാലക്കാട്ട് ഈ ബ്രൂവറിക്ക് അനുമതി നൽകിയ, അത് മദ്യക്കമ്പനിക്ക് അനുമതി നൽകിയത്, ആ മദ്യക്കമ്പനിക്ക് സർക്കാർ തന്നെ വെള്ളം കൊടുക്കും എന്ന് പറഞ്ഞതുകൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള വാർത്തയാണ് മാതൃഭൂമി ഫ്രണ്ട് പേജിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോര ചിന്താത്ത നല്ല നാളേക്കായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രം വെടിനിർത്തൽ പ്രാബല്യത്തിലാകുന്നതിന് മുന്നോടിയായി ഗാസ മുനമ്പിൽ നിന്ന് അതിർത്തിയിലേക്ക് മടങ്ങുന്ന ഇസ്രായേൽ സൈനികരുടെ ചിത്രമടക്കം വെടിനിർത്തലിനെ കുറിച്ചുള്ള വാർത്തയും ഫ്രണ്ട് പേജിൽ പ്രാധാന്യത്തോടു കൂടി തന്നെ മാതൃഭൂമി നൽകിയിരിക്കുകയാണ്. 15 മാസത്തെ രക്തച്ചൊരിച്ചിലിനും അശാന്തിക്കും താൽക്കാലിക ആശ്വാസമായി ഗാസയിൽ ഞായറാഴ്ച 42 ദിവസത്തെ വെടിനിർത്തൽ പ്രാബല്യത്തിലാകും. പ്രാദേശിക സമയം രാവിലെ 8:30, അതായത് ഇന്ന് ഇവിടെ ഇന്ത്യൻ സമയം ഉച്ചയാകും. നമുക്കതൊക്കെ ചോദിക്കാം, നമ്മുടെ ശ്യാമ വരട്ടെ. അപ്പോൾ ഗാസയെക്കുറിച്ച് നമുക്ക് ശ്യാമയോട് തന്നെ ചോദിച്ചറിയാം. കൂത്താട്ടുകുളത്ത് സ്വന്തം കൗൺസിലറെ CPIM തട്ടിക്കൊണ്ടുപോയി വിട്ടയച്ചത് 6 മണിക്കൂറിന് ശേഷം. അതിൽ പരിക്കേറ്റ കലാരാജു കൂത്താട്ടുകുളം ആശുപത്രിയിൽ കിടക്കുന്ന ഒരു ചിത്രമടക്കമാണ് വാർത്ത നൽകിയിരിക്കുന്നത്. LDF ആണ് കൂത്താട്ടുകുളം നഗരസഭ ഭരിക്കുന്നത്. അവിടെ UDF ഒരു അവിശ്വാസ പ്രമേയ ത്തിന് കൊടുത്തു. അതിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ സ്വന്തം കൗൺസിലർ വന്നപ്പോൾ CPIM-കാർ തട്ടിക്കൊണ്ടുപോയി എന്നതാണ് വാർത്ത. അതിൽ കേസായി. 11 മണിക്കായിരുന്നു അവിശ്വാസ പ്രമേയ ചർച്ച. 10:20 കലാരാജു അവിടേക്ക് എത്തി. പക്ഷേ കലാരാജുവിനെ CPIM പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് അരികിലെത്തി നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവന്റെ വാഹനത്തിൽ വലിച്ചു കയറ്റി കൊണ്ടുപോയി. അതിനുശേഷം അവിടെ സംഘർഷമുണ്ടാകുന്നു. മൊത്തത്തിൽ നാടകീയ നീക്കങ്ങൾ തന്നെയായിരിക്കും. അടുത്തത് നിർത്തിയാലും കുതിക്കും വികാസ്. പ്രവർത്തനം പുനരാരംഭിക്കാനുള്ള വികാസ് റോക്കറ്റ് എഞ്ചിന്റെ കഴിവ് വിജയകരമായി പരീക്ഷിച്ചു. മഹേന്ദ്രഗിരിയിലെ പ്രൊപ്പൽഷൻ കോംപ്ലക്സിൽ വികാസ് ലിക്വിഡ് എഞ്ചിന്റെ പുനരാരംഭിക്കാനുള്ള പരീക്ഷണം, കഴിവ് പരീക്ഷണം അത് നടത്തുന്നതിന്റെ ദൃശ്യവും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാകദൃഷ്ടിയിൽ നിന്ന് ബ്രൂവറി അനുമതിക്ക് ടെൻഡർ വിളിക്കേണ്ടതില്ലെന്ന് മന്ത്രി. പിന്നിൽ വൻ അഴിമതിയെന്ന് ചെന്നിത്തല. എത്ര കിട്ടിയെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പ്രതിപക്ഷ നേതാവ്. ഒയാസിസ് അഥവാ മരുപ്പച്ച മുന്നിൽ കാണുകയായിരുന്നു. ജില്ലയിലെ ജലക്ഷാമം തീരും കേട്ടോ എന്നതാണ് ആ കാർട്ടൂണിൽ പറയുന്നത്. നമുക്കൊരു ദിവസം ബുദ്ധിമുട്ടുണ്ടായാൽ എത്രമാത്രം നമ്മളെ അത് വേദനിപ്പിക്കും. അപ്പോൾ 470 ദിവസം മരണമാണോ അതോ ജീവിതത്തിലേക്കുള്ള ഒരു വെളിച്ചം തെളിയുമോ എന്ന ആ ഒരു അനിശ്ചിതത്വത്തിൽ കഴിയേണ്ടി വന്ന പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ഗർഭിണികളടക്കമുള്ളവരുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇന്ത്യൻ സമയം പകൽ 12ഓടെ വെടിനിർത്തൽ നിലവിൽ വരുമെന്ന ധാരണ. അതിൽ ഗാസയിൽ നെതന്യാഹു മലക്കം മറിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ വാർത്തയായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദേശാഭിമാനിയിലെ ചിത്രത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കരാർ പ്രഖ്യാപിച്ച ശേഷം ഇസ്രയേൽ വധിച്ചത് 33 കുട്ടികളടക്കം 122 പേരെയാണ്. ഇനി ചോര വീഴില്ല എന്ന പ്രതീക്ഷകൾ അപ്പോൾ അനിശ്ചിതത്വത്തിലാവുകയാണോ എന്ന കാര്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. വെടിനിർത്തലിനും ബന്ദികളെ കൈമാറുന്നതിനും ഹമാസുമായുള്ള കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകി മണിക്കൂറുകൾക്കകമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി മലക്കം മറിഞ്ഞിരിക്കുന്നത്. 33 ബന്ദികളുടെ വിശദാംശങ്ങൾ ഹമാസ് പുറത്തുവിടണം. അതായത് ആദ്യഘട്ടത്തിൽ ഹമാസ് മോചിപ്പിക്കാൻ പോകുന്നത് തങ്ങൾ പ്രതീക്ഷിക്കുന്ന ആളുകളെയാണോ എന്നത് നെതന്യാഹുവിന് അറിയണം. ചുരുക്കി പറഞ്ഞാൽ അതാണ് കാര്യം. എന്തായാലും ഗാസ സംബന്ധിച്ചുള്ള വാർത്ത പ്രാധാന്യത്തോടു കൂടി തന്നെ ദേശാഭിമാനി നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉൾപേജിലും പേജ് നമ്പർ 7-ലും ദേശാഭിമാനിയിൽ വളരെ വിശദമായി തന്നെ ആ വാർത്ത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നരകയാതന എന്ന് പറയുന്നത് ചാവുനിലമായി ഗാസ മാറിയത് എങ്ങനെയാണ് എന്നത് വിശദീകരിക്കുന്ന വാർത്തയാണ്. ഖാൻ യൂനിസിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹത്തിനരികിൽ നിൽക്കുന്ന ഒരു കുഞ്ഞിന്റെ ചിത്രവും ഉൾപേജിൽ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നു. UN പറയുന്നത് സുരക്ഷിത പാത, ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിന് ട്രക്കുകൾ പോകുന്നതിന് ഒരു സുരക്ഷിത പാത വേണം. കാരണം എപ്പോഴാണ് ഈ വെടിനിർത്തൽ അത് അവസാനിപ്പിക്കാം, കരാറിന്റെ കാര്യമില്ല എന്ന് ഇസ്രയേൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാം പ്രതിസന്ധിയിലാകും. അതുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ അതിലും ഉണ്ടാകണം എന്ന് പറയുന്നു. 18,000 കുട്ടികൾ സമാനതകളില്ലാത്ത ക്രൂരതകളിൽ 46,899 പേർ കൊല്ലപ്പെട്ടു. അതിൽ 18,000 കുട്ടികളുണ്ട് എന്ന ഒരു കണക്ക് കൂടി വരികയാണ്. അത് വേദനിപ്പിക്കുന്ന ഒരു കണക്ക് തന്നെയാണ്. ആർജിക്കറിന്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് ദേശാഭിമാനിയും വിശദമായി തന്നെ കൊടുത്തിരിക്കുന്നു. സഞ്ജയ് റോയ് കുറ്റക്കാരൻ, ശിക്ഷ കൊൽക്കത്ത ബലാത്സംഗ കൊലയിൽ നാളെ വരാൻ പോകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. അതോടൊപ്പം തന്നെ മറ്റു വാർത്തകളിലേക്ക് വന്നാൽ ഇറാനിൽ 2 സുപ്രീം കോടതി ജഡ്ജിമാരെ വെടിവെച്ചു കൊന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ 2 സുപ്രീം കോടതി ജഡ്ജിമാരെ അജ്ഞാതൻ വെടിവെച്ചു കൊന്നു. മുഹമ്മദ് മൊഗൈസെ, അലി റാസിനി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇരുവരെയും കൊലപ്പെടുത്തിയ ശേഷം പ്രതി ആത്മഹത്യ ചെയ്തതായി റിപ്പോർട്ടുണ്ട്. രാഷ്ട്രീയ തടവുകാർക്ക് കൂട്ടത്തോടെ 1988 വധശിക്ഷ വധിച്ചയാളാണ് ഈ കൊല്ലപ്പെട്ട ജഡ്ജിമാരിൽ ഒരാളായ അലി റാസിനി. അദ്ദേഹത്തിന് നേരെ 99 വധശ്രമം ഉണ്ടായതാണ്. ആരാണ് ഈ അജ്ഞാതൻ, എന്താണ് കാരണങ്ങൾ, ഏതെങ്കിലും ഭീകര സംഘടനയുമായി ബന്ധമുണ്ടോ, അതിലൊക്കെ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. ഷാരോൺ വധത്തിൽ ശിക്ഷാവിധി നാളെ എന്ന വാർത്തയും ദേശാഭിമാനി കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ 3 ഏജന്റുമാർ സുമേഷ് ആന്റണി, സന്ദീപ് തോമസ്, സിബി എന്നിവർ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്ത. Kunnamkulam judicial first class magistrate കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്തു എന്ന വാർത്തയും പ്രാധാന്യത്തോടുകൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ദേശാഭിമാനി. നമുക്ക് ഇനി ദ ഹിന്ദുവിലേക്ക് വന്നാൽ ആദ്യത്തെ പേജ് ഞായറാഴ്ചയാണ്, പരസ്യമാണ്. പരസ്യം നമുക്കങ്ങ് മാറ്റിവെക്കാം. പരസ്യം മാറ്റിവെച്ച് കഴിഞ്ഞാൽ RG Kar rape, ex police volunteer found guilty, Sanjay റോയുടെ വാർത്ത പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഗാസ സംബന്ധിച്ചുള്ള വാർത്തയും വിശദമായി തന്നെ കൊടുക്കുന്നുണ്ട്. ഉൾപേജിലുമുണ്ട്, പേജ് നമ്പർ 12 കൊടുക്കുന്നു. Israel Gaza ceasefire to begin today officials say എന്ന് പറയുന്നു. അതിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെ കണ്ടതിൽ ദേശാഭിമാനിയിലാണ് ഗാസ സംബന്ധിച്ചുള്ള നെതന്യാഹുവിന്റെ ഇടപെടൽ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വരുന്നത്. കൂത്താട്ടുകുളം വാർത്ത അത് ദ ഹിന്ദുവിലും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. High drama over alleged abduction എന്ന് പറഞ്ഞ് കൊച്ചിയിൽ നിന്നുള്ള വാർത്ത, അതിന്റെ ഫുൾ റിപ്പോർട്ട് ഉൾപേജിലും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം audit uncovers financial mismanagement, staffing irregularities at tech varsity എന്ന് പറയുന്നുള്ള തിരുവനന്തപുരത്തു നിന്നുള്ള വാർത്ത, അത് AGയുടെ റിപ്പോർട്ടാണ്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നമ്മളും പരിശോധിക്കുന്നുണ്ട്. അന്വേഷണം നടന്നു വരികയാണ്. ഒരു സെക്ഷൻ ഓഫീസർ കൂടുതൽ എമൗണ്ട് PF അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നത്, അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നു. അങ്ങനെ എങ്ങനെയാണ് ഈ ലയബിലിറ്റി റിക്കർ ചെയ്യുന്നത്, എങ്ങനെയാണ് അതൊരു പേയ്മെന്റിന്റെ ഡീറ്റെയിൽസ് തുടങ്ങി വിശദമായി തന്നെ ആ ഓഡിറ്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ദ ഹിന്ദു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വാർത്തകൾ റിപ്പോർട്ടറിലും പ്രേക്ഷകർക്ക് കാണാം. നമുക്ക് ഹിന്ദുവിൽ നിന്ന് നേരെ മാധ്യമത്തിലേക്ക് കൂടി പെട്ടെന്നൊന്ന് പോകാം. അടുത്ത വാർത്തയുമായിട്ട് ആളെത്തിയിട്ടുണ്ട്. അതിനു മുൻപ് പത്രം വായിച്ച് തീർക്കണം എന്നുള്ളതാണ്. അപ്പോൾ മാധ്യമത്തിൽ ഫ്രണ്ട് പേജിൽ നമ്മൾ നേരത്തെ ദേശാഭിമാനിയുടെ ഉൾപേജിൽ കണ്ട ആ ചിത്രം അത് വലുതായി തന്നെ മാധ്യമത്തിന്റെ ഫ്രണ്ട് പേജിൽ നമുക്ക് കാണാം. ഉള്ളുലഞ്ഞ് തെക്കൻ ഗസ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാതാപിതാക്കളുടെയും 2 കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങൾക്ക് സമീപം വിതുമ്പുന്ന കുഞ്ഞ്, ആ കുഞ്ഞിന്റെ കണ്ണിലെ ആ ഒരു നിസ്സഹായത അത് നമ്മുടെയൊക്കെ മനസ്സിൽ തൊടുന്നില്ല എങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണോ എന്ന് ഒരിക്കൽ കൂടി ആലോചിക്കണം. ഗസ വെടിനിർത്തൽ കരാർ ഇന്ന് രാവിലെ മുതൽ പ്രാബല്യത്തിൽ. ബന്ദിമോചനത്തിനും തുടക്കം. ഇന്ന് 3 വനിതാ ബന്ദികളെയും 95 പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. നിർത്താതെ ആക്രമണം, മാതാപിതാക്കളും 2 കുട്ടികളും ഉൾപ്പെടെ 24 മണിക്കൂറിനിടെ 23 മരണം. 470 ദിവസത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ കണക്ക്, പരിക്കേറ്റവരുടെ കണക്ക് അതെല്ലാം വിശദമായി തന്നെ കൊടുക്കുന്നു. കഞ്ചിക്കോട് ബ്രൂവറി അതിവേഗം ഉത്തരവ്, അതാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് മാധ്യമം.
അഴിമതി ആരോപണം ഉയർന്ന പാലക്കാട് കഞ്ചിക്കോട് വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റിനും ബ്രൂവറിക്കുമായി സർക്കാർ തിടുക്കപ്പെട്ട് ഉത്തരവിറക്കിയതിനെക്കുറിച്ചുള്ള വാർത്തയും പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂത്താട്ടുകുളം നഗരസഭാ അവിശ്വാസം, പാർട്ടി കൗൺസിലറെ CPIM തട്ടിക്കൊണ്ടുപോയി. കോറം തികയാത്തതിനാൽ അവിശ്വാസ പ്രമേയ ചർച്ച നടന്നില്ല. അതാണ് പ്രധാന വാർത്തയായി നൽകിയിരിക്കുന്നത്. മയക്കുമരുന്നിന് അടിമയായ മകൻ മാതാവിനെ വെട്ടിക്കൊന്ന താമരശ്ശേരി പുതുപ്പാടിയിലെ സംഭവം അതും കൊടുത്തിരിക്കുന്നു. ഷാരോൺ വധം, ആർജിക്കർ ബലാത്സംഗ കൊല, ശിക്ഷാവിധികൾ വരുന്നു എന്ന വാർത്തയും മാധ്യമം പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിരിക്കുകയാണ്. കെ മുഹമ്മദുണ്ണി ഹാജി നിര്യാതനായി. മുൻ MLA ആണ്. കൊണ്ടോട്ടി മണ്ഡലം മുൻ MLA മുസ്ലിം ലീഗ് നേതാവ് കെ മുഹമ്മദുണ്ണി ഹാജി അന്തരിച്ച വാർത്ത ചന്ദ്രിക തലക്കെട്ടായി നൽകിയിരിക്കുകയാണ്. 82 വയസ്സായിരുന്നു. ഇന്നലെ 2006-ലും 2011-ലും കൊണ്ടോട്ടി മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രവർത്തക സമിതി, ദേശീയ സമിതിയൊക്കെ അംഗമായിരുന്ന കെ മുഹമ്മദുണ്ണി ഹാജിയുടെ വിയോഗ വാർത്തയാണ് ചന്ദ്രിക തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത്. ഗസയിൽ പ്രതീക്ഷ ഉണരുന്നു എന്ന കാര്യവും ചന്ദ്രിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രകടന പത്രിക ലംഘിച്ച് സർക്കാരിന്റെ മാഫിയ നയം എന്നതാണ് ബ്രൂവറിയുടെ കാര്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ഒപ്പം ഷാരോൺ വധക്കേസ്, പുതുപ്പാടി ഉമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത, സഞ്ജയ് റോയ് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്, അതൊക്കെയാണ് ചന്ദ്രികയും തലക്കെട്ടായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളായി നമ്മൾ കാണുന്നത്.